ഹുസൈൻ സലഫി, ഹുസൻകുട്ടി സലഫി മൂപ്പര് പറഞ്ഞ് ആ പിന്നെ അടിച്ചികിത്സയിൽ അടിച്ചികിത്സ എന്ന് പറഞ്ഞ പരിപാടിയൊന്നുമില്ല. സംഭവം ഇയാൾക്കൊരു വിവരവും ഇല്ല. അതുകൊണ്ടാണ് ഈ ഉസ്സൻകുട്ടിക്ക് ഒരു വിവരവും ഇല്ലാതെ സംസാരിക്കുകയാണ്. അദ്ദേഹം സാദുൽ മആദ് പോലും കണ്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്നുൽ ഖയ്യിമിന്റെ സാദുൽ മആദ് പോലും അദ്ദേഹം കണ്ടിട്ടില്ല. മൂപ്പര് എന്തൊക്കെയോ എവിടുന്നൊക്കെയോ ഏതൊക്കെയോ വായിച്ചു എന്നല്ലാതെ യഥാർത്ഥത്തിൽ അതിൽ ഷെയ്ഖിനെ കുറിച്ച് ഇബ്നു തൈമിയ്യ ഇങ്ങനെ അടിച്ചു പുറത്താക്കുന്ന ആളായിരുന്നു എന്ന് വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തുകയാണ്. ഒരു പ്രാവശ്യമല്ല, പലവട്ടം നമ്മളത് കണ്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, എല്ലാ വഹാബികളും പഠിച്ചോളി. ഒരു വിഷയത്തെക്കുറിച്ച് മൂപ്പരിങ്ങനെ പറയാ, ഈ അടിച്ചികിത്സനെ പറ്റി പറഞ്ഞ് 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 വന്നിട്ട് വഹദ്ദസനി അന്നഹു ഖറഅഹ മറത്തൻ ഫീ ഉദ്നിൽ ഫീ ഉദ്നിൽ മസ്റൂഇ ഫഖാല الروح نعم ومد بها الصو ومد بها صوته قال فأخذت له الأسى وضربته بها في أروق عنقه حتى كلت يداي من الضرب. ഒരു പിന്നെ പ്രേതബാധ ബാധിച്ച ആളെടുത്ത് പോയിട്ടേ തല്ലിട്ടേ കൈ കയക്കുവോളം തല്ലിന്നാ പറഞ്ഞത്. എന്നിട്ടോ കൂടി നിന്ന ആളുകളൊക്കെ വിചാരിച്ച് പടച്ചോനെ ഇതിന്റെ കാറ്റിപ്പം പോകുന്നു, ആളിപ്പോ വടിയാവും, ആ രൂപത്തിലാണ് ഇബ്നു തൈമിയ്യ തല്ലി ചികിത്സ നടത്തിയത് എന്ന്.
നിങ്ങൾ നിങ്ങളുടെ വഹാബി മതത്തിന്റെ ആശയം പറയുക, ഞങ്ങൾ ഞങ്ങളുടെ അഹ്ലുസുന്നയുടെ ആശയം പറയുക.
ഇതൊക്കെ കിതാബുകളിൽ ഓര് രേഖപ്പെടുത്തിയതാ.
അത് തമ്മിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രമാണബദ്ധമായി നമുക്ക് പരിശോധിക്കാവുന്നതാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊന്നും ഈ മനുഷ്യൻ അറിയില്ല.
അതിന് തന്റെ ഇടത്തോടു കൂടി നിങ്ങൾ
ഈ തല്ലി ചികിത്സ നമ്മുടെ മുൻഗാമികൾ നടത്തിയിട്ടുണ്ട്. ഇയാൾ പറയാണ് അതൊന്നും സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ പരിധിക്ക് പുറത്താന്നാണ് ഉസ്സൻകുട്ടി സലഫിന്റെ അഭിപ്രായം. ഇബ്നു തൈമിയ്യക്ക് അവരെ അഭിപ്രായമില്ല. ഇബ്നു തൈമിയ്യ അത് ചെയ്യുകയും ആ ഇബ്നുൽ ഖയ്യിം അത് അംഗീകരിക്കുകയും അത് വലിയ മഹത്തായിട്ട് പറയുകയും ചെയ്ത സംഭവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇയാൾക്ക് ഇതിനെക്കുറിച്ചൊന്നും വിവരമില്ലാതെ സംസാരിക്കുക എന്നുള്ളതാണ് ഈ ഉസ്സൻകുട്ടി സലഫി അതുപോലുള്ള ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്ന സലഫിമാരുടെയൊക്കെ അവസ്ഥ എന്ന് സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. എൻ്റെ